ഒരു true horror story കേട്ടാലോ? ഇതൊരു ഓട്ടോക്കാരന്റെ അനുഭവമാണ്. നൈറ്റുള്ള ഓട്ടോ ഡ്രൈവർമാർക്ക് ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവാം അല്ലേ? അപ്പോൾ വരൂ, നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം. അവസാന യാത്രക്കാരി. ഒരു ഓട്ടോ ഡ്രൈവർ. അവന് രാത്രി ഷിഫ്റ്റാണ് ഇഷ്ടം. ഒരു രാത്രി അവൻ സ്റ്റാൻഡിൽ ഓട്ടോവും കാത്ത് ഇരിക്കുകയായിരുന്നു. സമയം ഏകദേശം പതിനൊന്നേ നാൽപ്പത്തഞ്ചായിരിക്കും. ഒരു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് വരുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൾ ഒരു വെളുത്ത ചുരിദാർ ധരിച്ച് ശാന്തമായ മുഖമുള്ള ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി. അവൾ ചോദിച്ചു, ആശുപത്രിയിലേക്കാണ് പോകേണ്ടത്, പോവാമോ? അവൻ കയറാൻ പറഞ്ഞു. അവൾ ഓട്ടോയിൽ കയറിയിരുന്നു. വഴി മുഴുവൻ അവൾ ഒന്നും പറഞ്ഞില്ല. അവൻ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവന് അവളുടെ ചുണ്ടുകൾ നീങ്ങുന്നത് പോലെ, എന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെ തോന്നി. പക്ഷേ ശബ്ദമില്ല. അവൻ അവളുടെ കയ്യിൽ ഒരു പഴയ ഫോട്ടോ കണ്ടു. വിവാഹ ചിത്രം പോലെ ഉണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ പറയുന്നത് അവൻ കേട്ടു. അവൻ വന്നില്ല, ഞാൻ കാത്തിരിക്കുന്നു, ഇനി പോകണം. ഓട്ടോ ഡ്രൈവർ ആശ്ചര്യപ്പെട്ടു. അവന്റെ ഉള്ളിലൊരു ഭയം. ആശുപത്രിയിലെത്തി. അവൻ തിരിഞ്ഞു നോക്കി. പിന്നിൽ ആരുമില്ലായിരുന്നു. അവന്റെ തൊണ്ട ഇടറി, തളരുന്നത് പോലെ. എന്തു ചെയ്യണമെന്നറിയില്ല. അവൻ അവിടെയുള്ള സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഒരു പെൺകുട്ടി നിങ്ങൾ ഈ ഓട്ടോയിൽ കണ്ടോ? അവൾ അകത്തേക്കെങ്ങാനും പോയോ? സെക്യൂരിറ്റി പറഞ്ഞു, ഓരോ വർഷവും നവംബർ പന്ത്രണ്ടിന് രാത്രി പതിനൊന്നേ കാലിന് അവൾ ഇവിടെ വരും. അവളുടെ വിവാഹം ആ ദിവസമായിരുന്നു. പക്ഷേ വിധി അവളെ കൊണ്ടുപോയി, അവളെ മാത്രം. അവൻ വന്നില്ല. പക്ഷേ അവനെ കാണാൻ അവൾ എന്നും വരും. അവൾ ഇന്നും കാത്തിരിക്കുന്നു അവരെ ഒരു നോക്ക് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇങ്ങനെയുള്ള ട്രൂ സ്റ്റോറി വേണ്ടി നാളെ കാണാം. ബൈ.